ഹലോ കൂട്ടുകാരെ, ഇന്ന് ഈ തൊഴിലുറപ്പിൻ്റെ എന്താ പറയുക മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീറ്റിങ്ങിന് പോയി വരുമ്പോൾ തന്നെ ഞാൻ ആടിനെ ഇരവേട്ടാനുള്ളത് ഞാൻ പോവുക കേട്ടോ.
ആടിനെ വാക്കത്തിയായിട്ടാണ്.
എന്നിട്ട് ഞാനത് ഒളിപ്പിച്ച് വയ്ക്കും കേട്ടോ. ഒളിപ്പിച്ച് വെച്ചിട്ട് ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ വാക്കത്തി എടുത്തിട്ടാണ് പോവുക. കാരണം വരുന്ന വഴിക്ക് തന്നെ ചപ്പും ചവറും ഇലയൊക്കെ വെട്ടിയിട്ട് ആടുകൾക്ക് കൊണ്ടു കൊടുക്കും. എന്നിട്ട് ഞാൻ ഏറ്റിയിട്ട് കുറേ ദൂരത്തു നിന്നാണ് കേട്ടോ ഇന്ന് ഞാൻ ഏറ്റുന്നത്. ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും ചക്കത്തക്കുളത്തേക്ക് എൻ്റെ വീടിൽ നിന്ന് തോന്നണു. അളന്നിട്ടൊന്നുമില്ല, എന്നാലും അറിയാം. അങ്ങനെ അവിടെ നിന്ന് ഏറ്റിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ നല്ല പുല്ല് കണ്ടു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വെട്ടി കൂട്ടി ചപ്പും ചവറെല്ലാം കൂടി വന്നിട്ട് നരിക്കുണ്ട് പള്ളിയുടെ അവിടെ എത്തി. എത്തിയപ്പോൾ നല്ല വെള്ളം, മഴയത്ത് മഴയത്ത് കൂടെ കുറച്ച് മഴ കൊണ്ടു ഞാൻ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല രസമായിട്ട് വെള്ളം കണ്ട നരിക്കുണ്ടിൽ നല്ല സൂപ്പർ വെള്ളച്ചാട്ടമുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത്. അതിങ്ങനെ ചാടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കേട്ടോ. വന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ ദാ എന്നെ കാത്ത് എൻ്റെ കുട്ടികളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പുറത്ത് പുല്ല് ഞാനിട്ടു, നടു ഒടിഞ്ഞു. എൻ്റെ ഷോളും കൊണ്ട് തന്നെ ഞാൻ കെട്ടി കേട്ടോ. നോക്കുമ്പോൾ കയറൊന്നും കൊണ്ടുപോയിണ്ടായിരുന്നില്ലേ. ആ കത്തി അവിടെ ഇട്ടിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർക്കൊക്കെയും വിശന്നിട്ടാണ് നിൽക്കണത്. ഒമ്പത് മണിക്ക് കഴിയുമെന്നും പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിയായി ഞാൻ തിരിച്ച് വരുമ്പം. പിന്നെ ഇപ്പോൾ ഇവർക്കൊക്കെ വിശന്ന് വെള്ളമൊന്നും കിട്ടാണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തൂത്തിരൊക്കെ ഭയങ്കര കരച്ചിലാണ്. തൂത്തിരൊക്കെ നല്ല കരച്ചിലാട്ടോ. വിശന്നിട്ട് ഇത്രയും സമയമായില്ലേ പാവങ്ങൾ. എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ സമാധാനമാണ് അവർക്ക്. എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ. ഇനി വേഗം വെള്ളമൊക്കെ ചൂടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. വെള്ളം ചൂടാക്കിയിട്ട് ആടും കൂടൊന്നും അടിച്ചിട്ടില്ല, ആടും കൂടെയൊക്കെ അടിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ബോബുവിനൊന്ന് തൊടണമെന്ന് പറഞ്ഞിട്ട് ബോബു ബോബുവിന് ഭയങ്കര സ്നേഹമാണ്. പൂച്ചക്കുട്ടി എല്ലാവരും ഓടി വരും കേട്ടോ. ഞാൻ ഞാൻ അങ്ങോട്ട് എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഓടി ഓടി വരും. പിന്നെയൊക്കെ ഒന്ന് തൊടണം. ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് സമാധാനമാണ്. പൂച്ചക്കുട്ടികൾ ആർക്കും ഭക്ഷണം കൊടുക്കാണ്ട് പോയി. ഞാൻ വിചാരിച്ചത് നേരത്തെ ഇങ്ങോട്ട് വരാൻ, വീട്ടിലേക്ക് വരാൻ പറ്റും, ഇവർക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു വിചാരിച്ചത്. നടന്നില്ല, പരിപാടി നടന്നില്ല. പോയപ്പോൾ വരാൻ പറ്റിയില്ല. പിന്നെ ഇവർ പട്ടിണിയല്ലേ, അപ്പോൾ ആ ഒരു സ്നേഹ വിശപ്പിൻ്റെ സ്നേഹമാണ് കാണിക്കുന്നത്. വേഗം താടി ഭക്ഷണം വർത്തമാനം പറയാണ്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. എല്ലാവർക്കും വിശന്നിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. അതോ എൻ്റെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. ഇതിൻ്റെ പണി ഓടലും ചാടലും. അവളെ ഞാൻ കൊണ്ടുപോയി കൊടുത്തതാണ്. എന്നിട്ട് ഇവളെ പാവം അവൾക്കവിടെ കളിക്കാൻ സ്ഥലമില്ല പറഞ്ഞിട്ട് ഇവളെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നായി വെള്ളച്ചീന കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടുപോയി കൊടുത്തതാണ്. അപ്പുറത്ത് ബഷീർക്ക് വേണം പറഞ്ഞിട്ട് എന്നിട്ട് കൊടുത്തിട്ട് അവൻ്റെ വീട്ടിൽ കളിക്കാനൊന്നും സ്ഥലമില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ഇവിടെ ആണെങ്കിൽ ഈ മരത്തിൻ്റെ മുകളിലത്തും വീടിൻ്റെ ഇതിനൊക്കെ ഓടിച്ചാടി കളിക്കാൻ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ബൂണ് കണ്ടു. ബൂണിന് ഭയങ്കര സങ്കടമായിട്ട് കണ്ടത് തല കീഴ്പ്പെട്ടിട്ടായിരിക്കുന്നത്. അവന് വിഷമമായി എന്നെ കണ്ടിട്ട്. വല്ലതൊക്കെ കൊടുത്തിട്ട് പോയിക്കൂടായിരുന്നില്ലേ എന്നുള്ള മട്ടിലാണ് നിൽക്കണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, ടാറ്റാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.